ബാർക്കോഴ കേസിൽ കോടിയേരി ബാലകൃഷ്ണൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയാണെന്ന് എം എം ഹസ്സൻ. കോടിയേരി സ്വയം ജഡ്ജി ചമയേണ്ടതില്ലെന്നും എം എം ഹസ്സൻ അരുവിക്കരയിൽ പറഞ്ഞു.
ബാർക്കോഴ കേസ് അന്വേഷിച്ച എസ് പി സുകേഷിന്റെ വെളിപ്പെടുത്തൽ റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടതിന് പിന്നാലെ കോടിയേരി ബാലകൃഷ്ണൻ നടത്തിയ പ്രസ്താവനയാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്. വിജിലൻസ് കോടതിയിൽ സത്യസന്ധമായി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി വാർത്താസമ്മേളനം നടത്തിയത്. എന്നാൽ കോടിയേരി ജഡ്ജിയാകാൻ ശ്രമിക്കേണ്ടതില്ല എന്നായിരുന്നു എം എം ഹസന്റെ പരിഹാസം.
സി പി എം സംസ്ഥാന സെക്രട്ടറി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ വിചാരണ നടത്തുകയും വിധി പറയുകയും ചെയ്യുകയാണ്. അരുവിക്കര തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കോടിയേരി നടത്തിയ പ്രസ്താവന കോടിയേരി തന്നെ കോടതിയായി മാറുന്നു.
അന്വേഷണ ഉദ്യോഗസ്ഥരെ കോടിയേരി ഭീഷണിപ്പെടുത്തുകയാണെന്നും ഹസൻ ആരോപിച്ചു.
അതോടൊപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ അദ്ദേഹം ഭീഷണിപ്പെടുത്തുകയാണ്. കുറ്റപത്രം നിലനിൽക്കില്ലെങ്കിൽ പ്രത്യാഘാതം നേരിടേണ്ടി വരിക അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണ്. ആഭ്യന്തരമന്ത്രി സ്ഥാനം പോയിട്ടും കോടിയേരിക്ക് അതിൻ്റെ ഹാങ് ഓവർ മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. അതാണ് അദ്ദേഹം ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുന്നത്.
പ്രചാരണത്തിന് എൽ ഡി എഫിന് ക്രിയാത്മകമായി ഒന്നും പറയാനില്ലാത്തതിനാലാണ് ബാർക്കോഴ ഉൾപ്പെടെ ആരോപണം ഉന്നയിക്കുന്നത്. പ്രചാരണത്തിന് വി എസിനെയും പിണറായിയും ഒരേ വേദിയിൽ എത്തിക്കാൻ കഴിയുമോ എന്നും ഹസൻ ചോദിച്ചു. റിപ്പോർട്ടർ, അരുവിക്കര.